ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
വാർഡ് മെമ്പർ അസ്മാബിയുടെ കഠിന പ്രയത്നം. മുൻ എം പി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച അംഗനവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അബ്ദുസമദ് സമദാനി എം പി നിർവഹിച്ചു. ഇതോടെ തലക്കാട് കോട്ടത്തറക്കാരുടെ പുതിയ അംഗനവാടി എന്ന സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അംഗനവാടിയുടെ ഉദ്ഘാടനം ഏറെ ആഘോഷത്തോടെയാണ് നാട്ടുകാർ കൊണ്ടാടിയത്.
തലക്കാട് ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ ആധുനിക സൗകര്യങ്ങളോടെ പുതുക്കിപ്പണിത അംഗനവാടി കെട്ടിടം നാടിന് സമർപ്പിച്ചു. വാർഡ് മെമ്പർ അസ്മാബിയുടെ ശ്രമഫലമായി പൊന്നാനി മുൻ എം പി ഇ ടി മുഹമ്മദ് ബഷീറിന്റെ എം പി ഫണ്ടിൽ നിന്നും അനുവദിച്ച തുക ഉപയോഗിച്ചാണ് കെട്ടിടം പുതുക്കിപ്പണിതത്. എം പി അബ്ദുസമദ് സമദാനി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിന് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ അധ്യക്ഷത വഹിച്ചു.
എന്ന് പറഞ്ഞാൽ മുറ്റമാണ്. കുട്ടികൾ മുറ്റത്ത് കളിക്കണ മാതിരി കളിക്കാനുള്ള സ്ഥാപനമാണ്. ഞാൻ ഈ അംഗൻവാടി വളരെ ശ്രദ്ധിച്ചു പോരുന്ന ഒരാളാണ്. പാർലമെന്റ് മെമ്പർ എന്ന നിലക്ക് മൊയ്തീൻ സാഹിബ് അദ്ദേഹത്തിന്റെ കാര്യം ഇവിടെ പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടായി. തൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ഒരു ബ്ലോക്കിലും സ്ഥലം ലഭ്യമാണെങ്കിൽ അവിടെ അംഗൻവാടിക്ക് കെട്ടിടമുണ്ടാക്കിയിരിക്കുന്നാണ് പറയണത്. മൂന്ന് ബ്ലോക്കിലും. അത് വലിയൊരു സംഗതിയാണ്, വലിയൊരു പ്രഖ്യാപനമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപനത്തെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. എം എൽ എക്കാവുമ്പോൾ അതിനുള്ളൊരു അവസരം കുറച്ചൊക്കെ ഉണ്ട്. കാരണം ഒരു മണ്ഡലത്തിലെ ആറേഴ് പഞ്ചായത്തിലേക്ക് അഞ്ച് കോടി കിട്ടും. എം പിക്ക് കിട്ടുന്ന അഞ്ച് കോടി നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് പഞ്ചായത്തിലേക്കാണ്. അപ്പോൾ ഓരോ പഞ്ചായത്തിലും നുള്ളി ഓഹരി വെക്കാനേ ഉണ്ടാവുള്ളൂ. അതൊരു യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം അല്ല, അത് യാഥാർത്ഥ്യമാണ്. ആളുകൾ എം പി എന്ന് പറയുമ്പോൾ ആ ഫണ്ട് ഈ ഫണ്ട് എന്നൊക്കെ ചോദിക്കും. ഈ അഞ്ച് കോടി ഒരു എം എൽ എ ഏഴ് പഞ്ചായത്ത് കൊടുക്കേണ്ടതാണ്. നാൽപ്പത്തൊമ്പത് നമ്മളെ മണ്ഡലത്തിൽ നാൽപ്പത്തൊമ്പതാണെന്നാണ് എൻ്റെ ഓർമ്മ. നാൽപ്പത്തൊമ്പത് പഞ്ചായത്തുക്കാണ് അതേ അഞ്ച് കോടി. എന്ത് ചെയ്യാനാ വെറുതെ ഇങ്ങനെ? സത്യം പറഞ്ഞാൽ ആളുകളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിവർത്തിക്കാൻ കഴിയില്ല. ഉള്ളതൊക്കെ കൊടുക്കും, കൊടുക്കുന്നുണ്ട്. അതാ ബഷീർ സാഹിബിൻ്റെ അവിടെ ഞാനും മലപ്പുറത്ത് കുറേ മലപ്പുറത്ത് അത്ഭുതകരമായി പലതും ചെയ്തു എന്ന് പറയണം. ആദ്യമായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഡയാലിസിസ് സെന്റർ തുടങ്ങിയത് എൺപത് ലക്ഷമാണ് കൊടുത്തത്. അതെങ്ങനെ നിങ്ങൾ ചോദിക്കും, പറഞ്ഞുതരാം. അത് മുമ്പത്തെ കുറച്ച് എം പിമാരുടെ കാലത്തുള്ള ബാലൻസ് ഒക്കെ കൂടി അവർ ചിലവാക്കാത്തതുകൊണ്ടല്ല, നടക്കാതെ പോയ ചില സ്കീമൊക്കെ ഉണ്ടാവും. ആ തുക എല്ലാം കൂടി വന്നു. പിന്നെ എല്ലാ ആശുപത്രികൾക്കും വാഹനം കൊടുത്തു. അതിപ്പോൾ മലപ്പുറത്ത് ഇങ്ങനെ തുരുതുരാ ബഷീർ സാഹിബ് ഉദ്ഘാടനം ചെയ്യണം. വലിയ ഉപകാരമായി എല്ലാവർക്കും. അതിന് സാധിച്ചത് ഫണ്ട് നേരത്തെ ഒന്ന് കിടന്നതുകൊണ്ടാണ്. ഈ ഫണ്ട് കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു പഞ്ചായത്തിലേക്ക് രണ്ടര മൂന്നോ നാലോ ലക്ഷം മറ്റോ കിട്ടിയാലായി.
അംഗനവാടി വെൽഫെയർ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സൈനുദ്ദീൻ, തലക്കാട് ഗ്രാമപഞ്ചായത്ത് president Pushpa, vice president A K Babu, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അനിത ടി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെരീഫ ബി, വിവിധ വാർഡുകളിലെ മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനു അലക്സ്, വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു. C D P O Ramla report അവതരിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ചടങ്ങിന് മാറ്റുകൂട്ടി. അംഗനവാടി ടീച്ചർ ശ്രീമതി ഉഷ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. News ninety nine Tirur.